നമസ്കാരം. അടുത്തിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദം സൃഷ്ടിച്ച അഥവാ ജനശ്രദ്ധ ആകർഷിച്ച ഒരു വിഷയമായിരുന്നു കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ഡ്രൈവറായ യദുവും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും തമ്മിൽ നടു റോട്ടിൽ വച്ചുണ്ടായ വിവാദങ്ങൾ. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഇത് ഓടിച്ചു കൊണ്ടുവന്ന K S R T C bus തിരുവനന്തപുരത്ത് വെച്ച് മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് സൈഡ് കൊടുത്തില്ല, കയറി പോകാൻ വേണ്ടി സൈഡ് കൊടുത്തില്ല എന്നുള്ളതിനെ ചൊല്ലിയായിരുന്നു വിവാദങ്ങൾ അത്രയും. എന്നാൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന് മുമ്പിൽ വെച്ച് സിഗ്നൽ ജംഗ്ഷനിൽ ആര്യ രാജേന്ദ്രൻ തന്റെ car K S R T C ബസ്സിന് കുറുകെയിട്ട് ടി സി ബസ് റോട്ടിൽ തടഞ്ഞു നിർത്തുകയും യാത്രക്കാരെ നിർബന്ധപൂർവം ബലം പ്രയോഗിച്ച് ഇറക്കിവിടുകയും യദുവിന് അസഭ്യം പറയുകയും K S R T C ബസ്സിന്റെ ട്രിപ്പ് മുടക്കുകയും എല്ലാം ചെയ്ത ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് നടന്നത്. ഈ കുറ്റകൃത്യം നടന്നിട്ട് ഇന്നേക്ക് രണ്ട് മാസവും ഒരു ദിവസവും കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ഡ്രൈവറായ യദുവിനെ മേയർ ആര്യ രാജേന്ദ്രന്റെയും സച്ചിൻ ദേവ് എം എൽ എയുടെയും പരാതി പ്രകാരം തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് എത്തി യദുവിനെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് വിട്ടത്. നോക്കണം, തൃശ്ശൂരിൽ നിന്നും രണ്ട് മണിയോടുകൂടി ബസ് എടുത്തിട്ട് രാത്രി ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി തന്നെയാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. ഈ സമയത്താണ് ഇത്രയും ദീർഘദൂരം ഓടിച്ചു വന്ന ഒരു ഡ്രൈവറെയാണ്, അതും താൽക്കാലിക വരുമാനത്തിന് താൽക്കാലിക ജോലിയാണ് യദുവിന് കെ എസ് ആർ ടി സിയിൽ, ആ ആളെയാണ് ഇങ്ങനെ ജനപ്രതിനിധികൾ എന്ന് പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷന്റെ സ്വന്തം മേയറും സി പി എമ്മിന്റെ മേയറും സി പി എമ്മിന്റെ എം എൽ എ കൂടിയായ ബാലുശ്ശേരി എം എൽ എ ആയ സച്ചിൻ ദേവും ഇതുപോലെ റോട്ടിൽ വെച്ച് തടഞ്ഞത്. ഇത് തീർത്തും നിയമവിരുദ്ധം തന്നെയാണ്. എന്നാൽ തന്റെ ജോലി മുടക്കിയെന്നും K S R T C ബസിന്റെ ട്രിപ്പ് മുടക്കിയെന്നും എന്നുള്ള കാര്യങ്ങളെല്ലാം കാണിച്ച് യദു കോർപ്പറേഷൻ മേയർക്കും സച്ചിൻ ദേവ് എം എൽ എക്കും എതിരെ പരാതി കൊടുത്തിട്ട് പോലീസിൽ നിന്നും യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും ഉണ്ടായില്ല. പിന്നീട് കോടതി നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് സച്ചിൻ ദേവ് എം എൽ എക്കും മേയർക്കുമെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പോലീസ് കേസെടുത്തത്. പക്ഷേ ആ കേസ് ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നു, മുന്നോട്ട് പോയിട്ടില്ല. എന്നാൽ യദുവിനെ ഈ കാര്യത്തിൽ പോലീസ് പലവട്ടവും വിളിച്ച് ചോദ്യം ചെയ്തു. ഭീകരവാദികളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പോലെയാണ് വീട്ടിൽ നിന്നായാലും യദു വേറെ ഏതെങ്കിലും കടയിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് നിൽക്കുകയോ ചായ കുടിച്ചു കൊണ്ട് നിൽക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ നിന്നും പോലീസ് ഭീകരവാദികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെയാണ് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്ന യദുവിനെ ജോലിയിൽ നിന്നും തൽക്കാലത്തേക്ക് പിരിച്ചുവിടുകയായിരുന്നു. യദുവിനെ തൽക്കാലത്തേക്ക് പിരിച്ചുവിട്ടിരിക്കുന്നതിനാൽ കെ എസ് ആർ ടി സിയിൽ ഇനിയും തിരിച്ചു കയറുവാൻ ഏതെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള സംശയത്തിൽ യദുവിന് പുറത്ത് മറ്റൊരു ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. യദുവിന് പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം യദുവിനാണ്. രണ്ട് മാസമായി യദു ജോലിയില്ലാതെ പുറത്തു നിൽക്കുന്നു. സ്കൂൾ തുറന്നിരിക്കുന്നു, പുതിയ അധ്യയന വർഷം ആരംഭിച്ചിരിക്കുന്നു. കുട്ടിയുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുൾപ്പെടെയുള്ള ചെലവുകളുണ്ട്. രണ്ട് മാസമായി ജോലിയില്ലാത്ത ഒരാൾ എങ്ങനെ കഴിയുന്നു എന്നുള്ളതൊന്നും ഇവർക്ക് ആർക്കും ഒരു വിഷയമേ അല്ല. മുൻ ഡി ജി പി സെൻകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. സർക്കാരിന്റെയും കെ എസ് ആർ ടി സിയുടെയും ഭാഗത്തു നിന്നുള്ള കെടുകാര്യസ്ഥത യദുവിന്റെ വിഷയത്തിൽ ഇനിയും തുടരാൻ പാടില്ല, യദുവിന് ജോലി നൽകണം, ജോലിയിൽ പ്രവേശിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ തന്നെയാണ് അന്ന് സെൻകുമാർ പറഞ്ഞത്.
എന്നാൽ K S R T C വകുപ്പ് മന്ത്രി ഈ സമയത്ത് ടൂറിലായിരുന്നു. അദ്ദേഹം ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലുമായി ടൂറിലായിരുന്നു. തിരിച്ചെത്തിയ ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, യദുവിൻ്റെ പേരിൽ കേസ് നടക്കുകയാണല്ലോ, കേസിൻ്റെ അന്വേഷണം റിപ്പോർട്ടുകൾ കിട്ടട്ടെ, എന്നിട്ട് വേണ്ട നടപടികൾ കൈക്കൊള്ളാം എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെയും യദു വളരെ ദയനീയമായി തിരുവനന്തപുരത്ത് തൻ്റെ കഴുത്തിൽ ഒരു പ്ലക്കാർഡൊക്കെ ഇട്ടുണ്ട് സമരം ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്നുകിൽ എന്നെ പിരിച്ചുവിടുക, അല്ലെങ്കിൽ എന്നെ തിരിച്ചെടുക്കുക. ഇത് രണ്ടും ചെയ്യാത്തിടത്തോളം കാലം എനിക്ക് പുറത്തെവിടെയെങ്കിലും പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല, ജീവിക്കാൻ സാധിക്കുന്നില്ല. ഇത്രയും ക്രൂരത എന്തുകൊണ്ടാണ് സാംസ്കാരിക സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ്റെ നേരെ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ യദുവിനെതിരെ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള അലംഭാവം ഉണ്ടാകുന്നതിനാൽ ജനരോഷം ആർത്തിരമ്പിക്കൊണ്ടിരിക്കുന്നു. ഏത് വിധേനയും യദുവിന് നീതി കിട്ടണം എന്ന രീതിയിൽ തന്നെ ജനങ്ങൾ കെ എസ് ആർ ടി സിയെ ബഹിഷ്കരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പത്രമാധ്യമങ്ങളിലൂടെ ഈ വാർത്ത കണ്ടറിഞ്ഞ കെ ബി ഗണേഷ് കുമാറും ഇപ്പോൾ മനം മാറ്റിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. യദുവിന് ജോലിയിൽ തിരിച്ചെടുക്കുവാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാർ നിർണായകമായ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം കെ എസ് ആർ ടി സിയുടെ എം ഡിയുമായി ആശയവിനിമയം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ യദുവിനെ ഒരു കാരണവശാലും ജോലിയിൽ പ്രവേശിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള വാശിയിൽ തന്നെയാണ് സി പി എമ്മിന്റെ യുവജന വിഭാഗം. സി പി എമ്മിന്റെ യുവജന വിഭാഗത്തിന്റെ വക്താവാണല്ലോ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും ബാലുശ്ശേരി എം എൽ എ ആയ സച്ചിൻ ദേവും. ഇവരുടെ ഒത്താശയോട് കൂടി തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിലെ ഒരു വിഭാഗം യദുവിന് നീതി കിട്ടാൻ പാടില്ല, മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും കൃത്യമായി തന്നെ അവിടെ നീതി തടസ്സപ്പെടുത്തിയിരിക്കുന്നു, യദുവിനെ യാതൊരു തരത്തിലെ യദുവിന്റെ ഭാഗത്തു നിന്ന് കുറ്റമില്ല എന്നുള്ളത് ദൃക്സാക്ഷികൾ മൊഴി കൊടുത്തിട്ടുണ്ട്. ബസ് നടുറോട്ടിൽ തടഞ്ഞിരിക്കുന്ന സംഭവങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞ ലോകർക്കെല്ലാവർക്കും ഈ വിവരം ബോധ്യപ്പെട്ടു. ജനരോഷം എതിരാവും എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ നയം മാറ്റിയിരിക്കുന്നു. യദുവിനെ എത്രയും വേഗം ജോലിയിൽ തിരിച്ചെടുക്കുവാനുള്ള തീരുമാനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരുപക്ഷെ സർക്കാരുമായി സ്വാരസ്യത്തിൽ പോകേണ്ടതായി വരും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാലും യാതൊരു തരത്തിലും തെറ്റ് ചെയ്യാത്ത പാവപ്പെട്ട നിർധനനായ ഒരു ചെറുപ്പക്കാരന് രണ്ടു മാസമായി ജോലി നിഷേധിച്ചിട്ട് അയാൾ എങ്ങനെ കഴിയുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ കഷ്ടത്തിൽ തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾ വഴിയും തന്റെ സുഹൃത്തുക്കൾ വഴിയും തിരിച്ചറിഞ്ഞ കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ യദുവിനെ ജോലിയിൽ പ്രവേശിപ്പിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ എം ഡിയുമായി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ കാശുള്ളവനും അധികാരമുള്ളവനും സ്വാധീനമുള്ളവനും നീതിയും നിയമവും ഒന്നും ഒരു തടസ്സമല്ല. അവരെന്ത് നിയമരാഹിത്യം കാണിച്ചാലും അവർക്ക് എങ്ങനെയും നടക്കാം. അധികാരവും പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ അവർക്കെതിരെ പോലീസും അനങ്ങില്ല, നിയമ സംവിധാനങ്ങളും അനങ്ങില്ല എന്നാണ് യദുവിന്റെ ഈ കേസിൽ നിന്നും മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ പോലീസ് കണ്ണടയ്ക്കുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ മന്ത്രി, പൊതുഗതാഗത വകുപ്പ് മന്ത്രി തന്നെ യദുവിന് നീതി നടപ്പാക്കണം, യദുവിന് ജോലി തിരികെ നൽകണം എന്നുള്ള ഒരു രീതിയിൽ കെ എസ് ആർ ടി സിയുടെ എം ഡിയുമായി ചർച്ച നടത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. താമസിയാതെ യദുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. നിർണായകമായ തീരുമാനമെടുക്കുവാൻ കെ ബി ഗണേഷ് കുമാർ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. യദുവിന്റെ കഷ്ടകാലങ്ങളെല്ലാം തീരുന്നു. രണ്ടു മാസം ജോലിയിൽ നിന്നും വിട്ടുനിന്നതിന് ക്ഷീണമെല്ലാം തീരാൻ പോകുന്നു.
മന്ത്രി കെ ബി ഗണേഷ് കുമാർ യദുവിനെ തിരിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രേക്ഷകരുമായി ഈ നിമിഷം പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിന് ഔദ്യോഗികമായ സ്ഥിരീകരണം ഇനിയും ലഭ്യമായിട്ടില്ല. കെ ബി ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം ഉണ്ടായിട്ടില്ല. എങ്കിലും അദ്ദേഹം K S R T C M ഡിയുമായി ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചു എന്ന് തന്നെയാണ് അനൗദ്യോഗികമായി നമുക്കറിയുന്ന വിവരങ്ങൾ. എന്തായാലും താമസിയാതെ യദു ജോലിയിൽ പ്രവേശിക്കട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം, ആശംസിക്കാം.